This is our great Shukriya Menon uncle. ഇതുണ്ടോ? ദാ ഇതാണ് ഞങ്ങളുടെ കോളനിയിലെ കാതൽ Roja Rukku. This is Aby and I.
അമ്മാമ്മ ഇന്നലെയും വിളിച്ചിരുന്നു. ഒരു ദിവസം ഇങ്ങോട്ട് വരുന്നുണ്ട് തന്നെ കാണാൻ.
അയ്യോ, എന്നെ കാണാനോ?
ഞാൻ പറഞ്ഞല്ലോ, അമ്മാമ്മയ്ക്കാണ് നമ്മുടെ കാര്യത്തിൽ കൂടുതൽ ഇൻട്രസ്റ്റ്. കുട്ടനാട്ടില് പണ്ടൊരു വിപ്ലവ പ്രേമകഥയിലെ ഹീറോയിനാണ് അമ്മാമ്മ.
സോന, നീ അറിഞ്ഞോടാ, ഇന്റർ യൂണിവേഴ്സിറ്റി ഗെയിംസിന്റെ ഫിക്സർ റെഡിയായെന്ന് മധു സാറ് പറഞ്ഞു.
ആ,
ഫസ്റ്റ് ഡേ തന്നെ നമ്മൾ കോർട്ടിൽ ഇറങ്ങേണ്ടി വരും കാലിക്കറ്റുമായിട്ട്. അവരുടെ അത്ര മോശം ടീമൊന്നുമല്ല, നമ്മൾ ജയിക്കുമെന്ന് സംശയമാ. എന്നാലും ഒരു കൈ നോക്കാം അല്ലേ?
എക്സ്ക്യൂസ് മീ എബി, വല്ലപ്പോഴും ആ സോനയെ ഒന്ന് തനിച്ച് കിട്ടുന്നത്. ഒരു ഫൈവ് മിനിറ്റ്സ് ഞങ്ങൾക്ക്.
സോറി, ഞാൻ ഓർത്തില്ല. ഛേ, എന്തൊരു മണ്ടനാ ഞാൻ നിങ്ങൾ സംസാരിക്കുന്നതിനിടയിൽ. I am really sorry, ഞാൻ ഓർക്കേണ്ടതായിരുന്നു. Carry on Prakash, I am sorry, really sorry. Sona, ഞാൻ ക്യാൻറ്റീനിൽ കാണും, നീ അങ്ങോട്ട് വന്നാൽ മതി. ഓക്കെ?
അയ്യോ, എബിക്ക് ഫീൽ ചെയ്തോ? അതിന് ഞാനൊന്നും പറഞ്ഞില്ലല്ലോ. എപ്പോഴും നിങ്ങളെ ഒരുമിച്ചേ കാണൂ. തന്നോട് ഒരു അഞ്ച് മിനിറ്റ് തനിച്ച് സംസാരിക്കാൻ.
അവനുള്ളപ്പോ പറയാൻ കൊള്ളാവുന്നത് മാത്രം പറഞ്ഞാ മതി എന്നോട്.
സോന, ഞാൻ അങ്ങനെയൊന്നും ഉദ്ദേശിച്ചല്ല.
എന്തുദ്ദേശിച്ചാലും വേണ്ടില്ല. ഇത് ബോറായി പോയി Prakash.
See Sona.
Look, don't repeat this again, okay? പ്രകാശിനോട് സ്നേഹമുണ്ടെന്ന് കരുതി എബിയുമായുള്ള ഫ്രണ്ട്ഷിപ്പ് എനിക്ക് വേണ്ടെന്ന് വെക്കാൻ പറ്റില്ല, at any cost. I am sorry, I am sorry ഡാ.
അയ്യേ, സാരമില്ലടാ. സോറി പറയേണ്ടത് ഞാനല്ലേ, എൻ്റെ തെറ്റാ. പ്രകാശ് പറഞ്ഞതാ ശരി, അതവൻ വളരെ ഡീസൻ്റായി പറയുകയും ചെയ്തു. അറിയാതെ ഞാനല്പം കൂടുതൽ ഫ്രീഡം എടുത്തു. അറ്റ്ലീസ്റ്റ് പ്രകാശിന് മുമ്പിലെങ്കിലും ഞാനിത് ചെയ്യാൻ പാടില്ലായിരുന്നു. ഇനി അങ്ങനെ ഉണ്ടാവില്ല. ഛേ, കരയാണോ നീ? എന്താടാ ഇത്? നിനക്കെന്നെ ഇതുവരെ മനസ്സിലായിട്ടില്ലേ? ഇത്ര സില്ലി കാര്യത്തിന് കരയേ? അയ്യേ. ഏ, കണ്ണുറച്ച പിള്ളേരാരെങ്കിലും കാണും.
എന്നാലും നിനക്ക് ഫീൽ ചെയ്തില്ലേ?
ഇല്ലടാ.
കുറച്ച്.
ഇല്ലെന്നേ.
നിനക്ക് ഒട്ടും വിഷമമില്ലല്ലോ?
ഹ, ഇല്ലെന്ന് പറഞ്ഞില്ലേ?
ഉറപ്പ്?
ഉറപ്പ്.
എങ്കിൽ നീ എനിക്കൊരു പരിപ്പൊടിയും ചായ വാങ്ങിച്ചോ.
ഇതാന്നോടാ കൊച്ച്?
അമ്മമ്മ വന്നാട്ടെ.
അപ്പൊ മോക്കെന്നെ മനസ്സിലായോ?
പ്രകാശ് എപ്പോഴും പറയും.
ആന്നോടാ കുഞ്ഞോനെ, നീ എന്നെ കുറിച്ച് എപ്പോഴും പറയുവോ?
ഹലോ എബി.
ഹായ്.
അമ്മാമേ, ഇത് എബി, ഞങ്ങളുടെ കോളേജിൽ തന്നെയാ.
തൊട്ടപ്പുറത്തെ വീട്ടിലാ.
ആ,
അമ്മമ്മ വാ. പപ്പ, ഇത് പ്രകാശ്. ഞാൻ പറഞ്ഞിട്ടില്ലേ മേരിയ വസുനോലെ സമ്മാനം കിട്ടിയ?
ഹലോ.
ഹലോ.
ഇത് പ്രകാശിന്റെ അമ്മാമ്മ. പപ്പ, മമ്മി.
അങ്ങോട്ടിരുന്നാട്ടെ.
ഞാനങ്ങ് പുളിങ്കുന്നില്ല. ഇടയ്ക്കിടയ്ക്ക് ഇവനെ കണ്ടില്ലെങ്കിൽ എനിക്ക് ഉറക്കം വരികയില്ല. എന്റെ മോൻ മാത്തുക്കുട്ടിയുടെ ഒറ്റ മോനാ. മാത്തുക്കുട്ടിയും പെമ്പിളെ അങ്ങ് അമേരിക്കയിലാ. ഇവനെ അവിടെ പഠിപ്പിക്കണമെന്നും പറഞ്ഞ് ഭയങ്കര ബഹളമായിരുന്നു. എന്റെ ഒറ്റ ആളിന്റെ നിർബന്ധം കൊണ്ടാ ഇവിടെ നിർത്തിയിരിക്കുന്നേ.
പ്രകാശിന്റെ പ്രോഗ്രാം ടി വിയിൽ ഞങ്ങളൊക്കെ കണ്ടു.
ഞാനും കണ്ടു. ഗ്രാമമാണേലും അവിടെയും പെരപ്പുറത്ത് വെച്ചിട്ടുണ്ട് വലിയൊരു ചരുവം. ഞാൻ അവിടെ ഒറ്റയ്ക്ക് ബോറടിച്ചിരിക്കുമ്പോ കണ്ടോട്ടെ എന്ന് വെച്ച് മാത്തുക്കുട്ടി വെപ്പിച്ചതാ. എനിക്ക് എവിടുന്നാ സമയം? പത്ത് പതിനഞ്ച് പേരുണ്ടാവും പാടത്തും പറമ്പിലുമായിട്ട് എന്നും പണിക്ക്. ഇതിപ്പോ ഇവൻ ഇങ്ങനൊരു താല്പര്യമുള്ള സ്ഥിതിക്ക് എന്നാ പിന്നെ ഇവിടം വരെ വന്നൊന്ന് കണ്ടേച്ചും പോകാമെന്ന് കരുതി.
അമ്മമ്മ കൊളാക്കുന്ന ലക്ഷണമുണ്ട്.
മോടെ പഠിത്തം കഴിയാറായോ?
ഡിഗ്രി ഫൈനൽ ഇയറാ. പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഇനിയും പഠിക്കാം.
എന്തോത്തിനാ പെൺകൊച്ചുങ്ങൾ ഇത്രയൊക്കെ പഠിച്ചാ മതിയെന്നേ. നേരത്തെ കാലത്തെ കല്യാണം കഴിച്ചു വിടാൻ നോക്ക്. സത്യം പറഞ്ഞ ഇവൻ വന്ന് പറഞ്ഞപ്പോ ഞാൻ
അമ്മാമേ, വൈകുന്നേരം അങ്ങ് എത്തണ്ടേ? ജോലിക്കാരുള്ളതല്ലേ?
ഇന്ന് ആരും ഇല്ലടാ, ഞായറാഴ്ചയല്ലയോ. കുര്യാക്കോസിനെ കാവലിരുത്തിയേച്ചോ ഞാൻ പോന്നത്.
ഞാൻ അല്പം ചായ എടുക്കാം.
അവിടെ ഇരിവച്ചേ, ഇപ്പം ചായ ഒന്നും വേണ്ടാന്നേ.
ചായ ഞങ്ങളിടാ മായമ്മി, നിങ്ങൾ സംസാരിക്കേ.
ഞങ്ങള് നാൽപ്പാങ്കുരിശുകാരെന്ന് പറഞ്ഞ കുട്ടനാട്ടിലെ പുരാതന തറവാട്ടുകാരാ. ചെലപ്പോ കേട്ട് കാണും.
കേട്ടിട്ടുണ്ട്. അവിടുത്തെ അല്ലേ ജോണി?
ആ, ഡൽഹിയിലെ പ്രൈം മിനിസ്റ്ററുടെ പേഴ്സണൽ സ്റ്റാഫിലെ.
ഏത് ജോണി? ഓ, അവൻ അവൻ എന്റെ മൂത്ത നാത്തൂന്റെ മോടെ മോനല്ലയോ?
ആ
അവനെ അറിയോ?
മായയുടെ അമ്മച്ചിയുടെ ഫസ്റ്റ് കസിന്റെ മോളെ കല്യാണം കഴിച്ചിരിക്കുന്നത് ജോണിയാ.
ആ ആ ആ അങ്ങനെ വരട്ടെ, കൊച്ചുമറിയുടെ മോള്.
അതെ,
ആ, അപ്പൊ നമ്മള് ചാർച്ചക്കാരായി.
ആ അമ്മാമ്മ രണ്ടും കൽപ്പിച്ചാ വന്നിരിക്കുന്നെ. മിക്കവാറും ഇന്ന് തന്നെ മനസ്സ് ചോദ്യവും വിളിച്ചു ചൊല്ലലും കെട്ടും ഒക്കെ നടക്കും.
പ്രകാശിനൊരു മുന്നറിയിപ്പ് തരാമായിരുന്നു. ഇതിപ്പോ കൈവിട്ടു പോകൂന്നൊരു സംശയം.
ഉം ഞാൻ ഇടപെടണോടാ?
എവിടം വരെ പോകും നോക്കാം.
ഒരു ദിവസം എല്ലാരും കൂടെ വാ പുളിങ്കുന്നിലോട്ട്. പട്ടണത്തിൽ ഇങ്ങനെ കഴിയുമ്പോ ഒരു ആശ്വാസമല്ലേ?
വരാം. ഇവിടെ ഒരാൾക്ക് തിരക്കൊഴിഞ്ഞിട്ട് ഒന്നിനുമില്ല സമയം.
എല്ലാവർക്കും തിരക്ക് തന്നെ. ഞാൻ മാത്തുക്കുട്ടിയുടെ അവിടെ പോയി നിന്ന് മൂന്ന് മാസം എനിക്ക് മടുത്തു. അവനും തിരക്ക്, പെമ്പിളയ്ക്കും തിരക്ക്, അലക്കാനും തുടയ്ക്കാനും വരുന്ന മാതാമ്മയ്ക്കും തിരക്ക്, കാർ ഓടിക്കുന്ന നീഗ്രോയ്ക്ക് വരെ തിരക്ക്. ഇവനിപ്പൊ പരീക്ഷ കഴിഞ്ഞ് പോവാൻ നിൽക്കുവാ. ഞാൻ പറഞ്ഞു അപ്പനെ അമ്മയെ ഇങ്ങോട്ട് വിളിച്ചു വരുത്തി പെണ്ണ് കെട്ടിയിട്ട് പോയാ മതിയെന്ന്. അല്ലെങ്കിൽ അവിടെ ചെന്ന് വല്ല മാതാമ്മയും പടലി കയറിയാ. അല്ല, കുഞ്ഞോനാ ബുദ്ധിമോശം കാണിക്കലെന്നറിയാം ഇല്ലയോ മോളെ?
നമുക്ക് ഇറങ്ങാം അമ്മാമേ, എനിക്ക് ഹോസ്റ്റലിൽ ചെന്നിട്ട് തിരക്കുണ്ട്.
ദേ ഇവനും തിരക്ക്. ഈ ചായ കുടിച്ചേച്ചും പോകാവിടാ.
ഇത് കഴിക്കാം മമ്മേ.
വേണ്ട മോളെ, അമ്മാമ്മയ്ക്ക് ഇതൊന്നും കഴിച്ചുകൂടാ. മോളെ കണ്ടപ്പോ തന്നെ അമ്മാമ്മയുടെ വയറ് നിറഞ്ഞു.
കുഞ്ഞോന്റെ ഇഷ്ടം എന്താച്ചാ അത് എന്റെയും കൂടി ഇഷ്ടാ.
നീ ഇറങ്ങാം അമ്മാമേ.
ഉം ഞാൻ ഇനിയും വരുന്നുണ്ട്. കൊച്ചുങ്ങൾ തമ്മിൽ ഇഷ്ടമായ സ്ഥിതിക്ക് പരീക്ഷ കഴിഞ്ഞ ഉടനെ നമുക്ക് കല്യാണം അങ്ങ് നടത്തരുതോ? ഞാൻ മാത്തുക്കുട്ടിക്കും എഴുതുന്നുണ്ട്. ആ പാടാ.
പുറപ്പെടുമ്പോ ഒരു ആയിരം വട്ടം പറഞ്ഞല്ലേ അമ്മാമേ, ചളാക്കരുത് ചളാക്കരുതെന്ന്.
നീ വേദപുസ്തകത്തിൽ വായിച്ചിട്ടില്ലേടാ, വിളക്ക് കൊണ്ടുവരുന്നത് പറയുടെ കീഴിലോ കട്ടിലിന്റെ അടിയിലോ വെക്കാനാന്നോ? വിളക്ക് വിളക്ക് കാലേ വെക്കണം, എന്നാലേ വെളിച്ചം കാണൂ. അല്ലാതെ ഇത് നിന്റെ മനസ്സിൽ പൂഴ്ത്തി വെച്ചോണ്ടിരുന്ന ചേടാ. നീ വണ്ടി വിടറാ എന്റെ പാ. പോട്ടെ മോളെ.
ആ ഡോക്ടർ സണ്ണി കൊടുക്ക്. ആ നിക്ക് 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 നിക്ക്. ആ അമ്മച്ചി ഇറങ്ങാൻ നേരത്തെ എന്തോ പറഞ്ഞല്ലോ, എന്തോന്നാ അത്?
അത് പപ്പ ഞാൻ കേട്ടില്ല.
നീ കേട്ടോടാ?
അത് പിന്നെ ഇവളെ കേൾക്കാത്തോണ്ട് ഞാനും കേട്ടില്ല.
എന്നാ ഞാൻ കേട്ടു, ദാ ഇവളും കേട്ടു.
അതെ, ഞാൻ ഏതാണ്ട് കേട്ടു.
ആ സണ്ണി ഹോസ്പിറ്റലിൽ നിന്ന് എപ്പോ ഇറങ്ങും? ബേബിയോ? രണ്ടുപേരും പെട്ടെന്ന് ഇങ്ങോട്ട് വാ. ഇന്ന് ഇവിടെ ഏതാണ്ടൊക്കെ നടക്കും, കാര്യമുണ്ട്, താൻ വാ. അപ്പോ എന്താ അമ്മച്ചി പറഞ്ഞതിന്റെ അർത്ഥം?
I am sorry പപ്പ. പപ്പയോടും മമ്മിയോടും പറയാൻ ഞങ്ങൾ പ്ലാൻ ഇട്ടിരിക്കായിരുന്നു. അതിനിടയില്.
ഓഹോ, അപ്പൊ ഇയാളുണ്ടോ കൂട്ടിന്? അപ്പോഴേ ഇവള് നമ്മളുടെ കൂടെ കോളേജിലും കറങ്ങാനൊക്കെ വിട്ടത് ഇതിനായിരുന്നോ?
ആ ഇതിപ്പോ ദൈവം പണ്ട് ആദാമിനോട് ചോദിച്ച പോലെ ആയല്ലോ, ഇതിനോ ആദമേ നിന്നെ ഞാൻ തോട്ടത്തിലാക്കി.
എന്തോ?
വേണ്ട വേണ്ടാന്ന് ഇവളോട് ഞാൻ പലതവണ പറഞ്ഞാ ജോബച്ചായ. പിന്നെ പ്രേമിച്ചേ അടങ്ങുന്നു വാശി പിടിച്ചാ ഞാനെന്ത് ചെയ്യാനാ?
എടാ നോണയാ പപ്പ, ദേ ഇവൻ സപ്പോർട്ട് ചെയ്തതുകൊണ്ടാ ഞാൻ പ്രേമിച്ചത്.
അല്ല സപ്പോർട്ട് ചെയ്തു എന്നുള്ളത് നേരാ, പക്ഷെ അതുകൊണ്ട് ദോഷമൊന്നും ഉണ്ടായില്ലല്ലോ ജോബച്ചായ. പുളുങ്കുന്നത്തെ പുളുങ്കൊമ്പിൽ തന്നെ കയറി പിടിച്ചിരിക്കുന്നത്.
ഏത് കൊമ്പത്തായാലും പഠിപ്പിന്റെ ഇടയിൽ പ്രേമവും കുടച്ചക്രവും ഒന്നും ഇവിടെ വേണ്ട.
വേണ്ട, പ്രേമാവുമ്പോ അല്ലറ ചില്ലറ പൊട്ടലും ചീറ്റലും ഒക്കെ കാണും. ഇതിപ്പോ പപ്പയ്ക്കും മമ്മിക്കും ഇഷ്ടമല്ലെങ്കിൽ ഒരു പ്രേമല്ലേ, അത് വേണ്ടാന്ന് വെക്കാൻ എനിക്കത്ര പ്രയാസമൊന്നുമില്ല. അല്ലടാ പപ്പ? Shall I drop it, papa?
എടി, അന്ന് നീ എന്നെ പ്രേമിച്ചപ്പോ നിന്റെ അപ്പച്ചനോട് ഇതുപോലെ പറയാൻ നിനക്കെന്താ ധൈര്യം വരാഞ്ഞേ?
ഞാനൊന്ന് പറഞ്ഞിരുന്നല്ലേ എങ്കി ശരിയെന്ന് പറഞ്ഞ് ആ കോൺട്രാക്ടറെ കൊണ്ട് പിടിച്ച് കെട്ടിച്ചേനെ അപ്പൻ. മാറി നിക്കട.
പോടാ.
ജോബച്ചായ.
ആ ആ
പോയി ലൈബ്രറിയിൽ നിന്ന് നീ പിന്നെ ഇങ്ങോട്ട് മുങ്ങി.
ആ ആഹാ, ഞാൻ നിന്നെ നോക്കി നടക്കുമായിരുന്നു.
ഇന്നിനി ക്ലാസ് ഉണ്ടാവോ?
ഉം സംശയമാ.
ഏയ്, ഒരു നൂൺ ഷോ പ്രോഗ്രാം വിട്ടാലോ നമുക്ക്? പ്രകാശമുണ്ട്, പ്രകാശ് കാറുമായി വെയിറ്റ് ചെയ്യുന്നുണ്ട്. ഞാൻ നിന്നെ നോക്കിട്ട് വരാന്ന് പറഞ്ഞു പോന്നതാ.
ഞാനില്ല, നിങ്ങൾ പോയിട്ട് വാ.
അത് കൊള്ളാം, നീ ഇല്ലാതെയോ?
ആ ഞാനില്ലെന്നേ, നിങ്ങൾക്ക് എന്തെങ്കിലും ഫ്രീ ആയിട്ട് സംസാരിക്കുകയും ചെയ്യാലോ. ചെല്ല്.
ദേ പിന്നെയും തുടങ്ങി നിനക്ക്. നീ എന്നോട് വരുന്നുണ്ടോ ഇല്ലയോ?
ഇല്ലെന്ന് പറഞ്ഞില്ലേ, നിങ്ങൾ പോയിക്കോ.
എനിക്ക് ദേഷ്യം വരുന്നുണ്ടോ കേട്ടോ. വരാനല്ലേ പറഞ്ഞ. സോറി, വെയിറ്റ് ചെയ്ത് മുഷിഞ്ഞു അല്ലേ?
അത് പിന്നെ രണ്ട് ടിക്കറ്റേ റിസർവ് ചെയ്തിട്ടുള്ളൂ.
ഞാൻ ഇവളോട് പറഞ്ഞാ വരുന്നില്ല എന്ന്. ചെല്ലു, നിങ്ങൾ പോയിക്കോ. നീ ഇങ്ങോട്ട് കയറിക്കേ. ഞാൻ ഞാൻ ഹോസ്റ്റലിലെ ദീപകിന്റെ റൂമിൽ കാണും. പടം വിടുമ്പോൾ തിയേറ്ററിന്റെ മുമ്പിൽ വരാം. നമുക്ക് ഒരുമിച്ച് വീട്ടിലേക്ക് പോവാം. ഓക്കെ? പ്രകാശ് വിട്ടോ. ഛേ, നീ പറയുന്ന കേട്ടെ, കേറങ്ങോട്ട് കേറ്, കേറടാ. ഓക്കെ.
कभी कभी तुम्हें देखकर यह गुमां होता है कि तौहीद कोई इंसानी जिस्म नहीं, किसी मशीन का नाम है, जिसमें खुशी, गम, दर्द और रहम
പ്രകാശ്, നമുക്ക് പോവാം.
പോകാനോ?
नाम का कोई भी पुर्जा नहीं।
എനിക്ക് എനിക്കൊരു മൂഡില്ല. പ്രകാശ് വേണമെങ്കിൽ കാണാൻ, ഞാൻ പോവാ.
इसलिए मशीनें गद्दार नहीं होती जनाब।
എബിടാ,
അവൻ നേരത്തെ പോയല്ലോ മോളെ. എന്തോ പ്രാക്ടീസ് ഉണ്ടെന്ന് പറഞ്ഞിട്ട് നിന്നോട് പറഞ്ഞില്ലേ?
ഇല്ല, എന്നോട് പറഞ്ഞില്ല.
അതെന്താ നിന്നോട് പറയാതെ പോയത്? ബൈക്കും എടുത്തിട്ടില്ല ഇന്ന്.
യെസ്. ഭവേഷ്, എബിയെ കണ്ടോ?
ഇല്ല, ക്ലാസ്സിലില്ലേ?
ഇല്ലെന്നേ, ക്യാൻറ്റീനിലും ഇല്ല.
താനും കയറില്ലേ അവർ? എന്താ രണ്ടുപേരും കൂടി പിണങ്ങിയോ?
ഹേയ് എബി,
ഏ വർഷ, ഞാനിന്ന് ബൈക്ക് എടുക്കാൻ മറന്നു. എനിക്കൊരു ലിഫ്റ്റ് തരുമോ?
ഓഫ് കോഴ്സ്, വാ.
Thank you. എന്താ ഇവിടെ നിർത്തിയത്?
ഇങ്ങനെയൊരു മൊമെന്റ് ഒരിക്കലും എന്റെ ജീവിതത്തിൽ ഉണ്ടാവുമെന്ന് ഞാൻ കരുതിയില്ല. I am so happy Aby. എബിക്ക് തിരക്കുണ്ടോ?
ഇല്ല.
ആ, ഒരു അഞ്ച് മിനിറ്റ്, ഒരു ഐസ്ക്രീം കഴിക്കാം നമുക്ക്.
രണ്ട് ചോക്ലേറ്റ്സ് ഉണ്ടേ. ഇന്ന് രണ്ടുപേരും ക്ലാസ്സിൽ കണ്ടില്ലല്ലോ. സോണ ഡോറ് വരെ വന്ന് മടങ്ങിപ്പോയി. എബി അങ്ങോട്ടേക്ക് വന്നതേയില്ല.
ഭയങ്കര തലവേദനയായിരുന്നു. ഹോസ്റ്റലിൽ ദീപകിന്റെ റൂമിൽ കിടന്ന് ഉറങ്ങിപ്പോയി.
നോണ, രണ്ടുപേരും പിണങ്ങി അല്ലേ?
ഏയ്
ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട്. പ്രകാശുമായിട്ട് റൊമാൻസ് ആയ പിന്നെ സോണ എബി അവോയ്ഡ് ചെയ്യുന്നു അല്ലേ?
ഏയ്, ആര് പറഞ്ഞു? അങ്ങനെയൊന്നുമില്ല.
നഷ്ടബോധം തോന്നുന്നുണ്ടോ എബിക്ക്?
നമുക്ക് വേറെ എന്തെങ്കിലും സംസാരിക്കാം.
അന്ന് ഞാനൊരു കാര്യം പറഞ്ഞത് ഓർമ്മയുണ്ടോ? എന്നെങ്കിലും ഒരിക്കൽ എൻ്റെ ഇഷ്ടം എബി തിരിച്ചറിയുന്നവരെ ഞാൻ കാത്തിരിക്കുമെന്ന്. ഇന്നിപ്പോ എബി എൻ്റെ കാറിൽ കയറിയപ്പോ, എൻ്റെ ഒപ്പം ഐസ്ക്രീം കഴിക്കാൻ വന്നപ്പോ എൻ്റെ പ്രാർത്ഥന ഫലിക്കണ പോലെ. ഡൽഹിയിൽ നിന്ന് ഡാഡി വരുന്നുണ്ട് നെക്സ്റ്റ് സൺഡേ. എൻ്റെ ഏറ്റവും നല്ല ഫ്രണ്ട് ഡാഡിയാ. കഴിഞ്ഞ തവണ വന്നപ്പോ ഞാൻ എബിയെ പറ്റി പറഞ്ഞു. ഡാഡിക്ക് എബിയെ കാണണമെന്ന് താല്പര്യമുണ്ട്. എൻ്റെ ഇഷ്ട ഡാഡിയുടെ ഇഷ്ടം. എനിക്ക് മൂന്ന് വയസ്സുള്ളപ്പോ ഡാഡിയും മമ്മിയും പിരിഞ്ഞു. പിന്നെ വല്ലപ്പോഴും നിറയെ പ്രസന്റുകളുമായി ഇടയ്ക്കിടയ്ക്ക് എന്നെ കാണാൻ വരും ഡാഡി. ഏതെങ്കിലും ഒരു ഹോട്ടലിൽ ഒരു ലഞ്ച് അല്ലെങ്കിൽ ഒരു ഡിന്നർ. അതിനിടയിൽ ഒരുപാട് സംസാരിക്കും. കൂടെ താമസിക്കുന്ന മമ്മിയേക്കാൾ എന്നെ അടുത്തറിയുന്നത് ഡാഡിയാ. നമുക്കൊന്ന് മീറ്റ് ചെയ്തൂടെ ഡാഡിയെ? എബി, ഒരു മോഹം, please exchange.
Sorry, I am sorry Varsha.